അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല തകൃതിയായ പണിയിലാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണ ഇത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ടിട്ടാ, ഫ്രീ ഫയർ കളിക്കാൻ ഫ്രീ ഫയർ ഗെയിം കളിക്കാൻ സമ്മതിക്കാത്തതിന് ഒരു കുട്ടി അതിൻ്റെ ഉമ്മാരെ കഴുത്തിന് ബ്ലേഡ് വെച്ചിട്ട് മുറിച്ചിട്ട് ആ ഉമ്മ മരിച്ചിട്ടുള്ള ഒരു ഇത് കണ്ടിട്ട് ആ ഗ്രൂപ്പിലും കുറേ സ്ഥലത്ത് ആൾക്കാർ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫ്രീ ഫയർ ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കളിക്കുമ്പോഴൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അത് നെറ്റ് നെറ്റ് ഉണ്ടെങ്കിലാണ് ആ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. ആ കുട്ടിക്ക് അതിൻ്റെ അമ്മ നെറ്റ് കയറ്റി കൊടുക്കാത്തതിന് അത്ര ആ കുട്ടി വാശി പിടിച്ചിട്ട് കരഞ്ഞപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. ആ ദേഷ്യത്തിനാണ് അത്ര കുട്ടി ആ ബ്ലേഡ് എടുത്തിട്ട് ഉമ്മാനെ കഴുത്തിന് വരിഞ്ഞത്. അപ്പം ഞരമ്പ് പൊട്ടിയിട്ടാണ് ആ ഉമ്മ മരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മക്കൾ ഫോണൊക്കെ എടുത്തിട്ട് കളിക്കുമ്പോഴൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, അവരെന്താണ് കളിക്കണേ, എങ്ങനെയാണ് എന്നൊക്കെ കളിക്കണമെന്നൊക്കെ നോക്കി. ഈ ഫ്രീ ഫയർ പറഞ്ഞ ഗെയിം പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതുള്ള ഗെയിമാണ്. അതിൽ അഡിക്റ്റായി പോയാൽ പിന്നെ പറയേണ്ട കാര്യം കേട്ടോ. ആ ഗെയിമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ കുട്ടികളായിട്ട് വേറെയുള്ളവരെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് ലോഗിൻ ചെയ്ത് കളിക്കണ ഒരു ഗെയിമാണത്. അപ്പോൾ അവർ കൂട്ട് സെറ്റായിട്ടാണ് ഈ ഗെയിം കളിക്കുക. അത് കളിച്ച് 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 ഇങ്ങനെ ആഹാരം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ കുട്ടികളെ പിന്നെ നമ്മൾ വേറെ എന്തിനു വിളിച്ചാലും അവർ നമ്മൾ പറയണതോ ചെയ്യണതോ ഒന്നും അവർ കേൾക്കില്ല കേട്ടോ. അവരെ മൈൻഡിൽ ഫുള്ള് ഈ ഗെയിം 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 എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അവർക്ക് നമ്മളെന്തെങ്കിലും വിളിക്കുമ്പോൾ നമ്മളോട് ദേഷ്യം, നമ്മളോട് ഒച്ചയിടുക, അങ്ങനെയൊക്കെ പലതും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കുട്ടികൾ ഫോണിലൊക്കെ ഗെയിം കളിക്കുമ്പോൾ ഓൺലൈൻ ഓൺലൈൻ ഗെയിമുകൾ കളിക്കാൻ നമ്മൾ സമ്മതിക്കരുത്, അനുവദിക്കരുത്. ഫോണെടുത്ത് കളിക്കുന്നുണ്ടോ കളിച്ചോളി, പക്ഷെ നെറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊന്നും വേണ്ട. സാധാ എന്തെങ്കിലും ഗെയിം കളിക്കുകയാണെങ്കിൽ കളിക്കുക, അല്ലെങ്കിൽ ഫോൺ എടുക്കണ്ടെന്ന് നമ്മൾ ആദ്യമേ തന്നെ നമ്മളെ കുട്ടികളോട് കർശനമായി പറയട്ടോ. അത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അവരെ ഭാവിയും നശിക്കും, നമ്മളെപ്പോലുള്ള പാവം ഉമ്മമാരുടെ ജീവനും അവരെടുക്കും. പിന്നെ അവർ അറിയാലോ, പെങ്ങൾ അങ്ങനത്തെ ഉള്ളൊരു അനിയത്തി അങ്ങനത്തെ ഉള്ളൊരു ചിന്തകളും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർ വീട്ടിലൊരാൾ വരുമ്പോൾ അവരെ റെസ്പെക്റ്റ് ചെയ്യാനോ ഒന്നിനും അവർക്ക് ഇതുണ്ടാവില്ല കേട്ടോ. നമ്മളെ ആളുകൾ തന്നെ നമ്മളോട് ചോദിക്കൽ തുടങ്ങും, എന്താ നിങ്ങളെ മോനെ ആരോടും മിണ്ടാത്തത്, എന്താ നിങ്ങളെ മോൾ ആരോടും മിണ്ടാത്തത്, അതൊക്കെ നമ്മളോട് തന്നെ അവർ ചോ ആൾക്കാർ ചോദിക്കൽ തുടങ്ങും. ഇങ്ങനെ എത്രയോ കുട്ടികളുടെ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളെ അയൽവാസികൾ അങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുക, നമ്മളെ മക്കളെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴായാലും മദ്രസയിൽ പോകുമ്പോഴാണെങ്കിലും ഇവർ ആരൊക്കെ ആരൊക്കെയാണ് ഇവരെ ഫ്രണ്ട്സ് കാര്യങ്ങൾ, നല്ല ആളുകളായിട്ട് തന്നെയാണോ ഇവർ കൂട്ട് കൂടണത് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എങ്ങനെ പോയാലും വാപ്പമാർ എന്ന് പറഞ്ഞാൽ പുറത്ത് പണിക്ക് പോണ ആൾക്കാരാണ്. ഈ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും പറയുക, നമ്മൾ വീട്ടിലിരിക്കണ ഉമ്മമാരെ പറയുക, ആ ഉമ്മ വളർത്തിയിട്ടാണ് അങ്ങനെ പറയുക, അതല്ലാതെ വാപ്പ വളർത്തി വഷളാക്കിയെന്ന് ഒരാളും പറയില്ല. അപ്പം നമ്മളെ മക്കളെ നമ്മൾ നന്നായി ശ്രദ്ധിക്കട്ടോ.
നമ്മളെ കുട്ടികൾ കരയുമ്പോഴും വാശി പിടിക്കുമ്പോഴൊക്കെ ഫോൺ ആദ്യമൊക്കെ നമ്മൾ ഗെയിം കളിച്ചതൊക്കെ പറഞ്ഞ് കൊടുക്കും. പക്ഷെ അതൊരു ശീലമായി മാറുമ്പോൾ പിന്നെ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്കും പറ്റില്ല. പിന്നെ അവരെ കര കയറ്റാൻ നമുക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ മക്കളെ കൊലക്ക് കൊടുക്കാതിരിക്കുക. ഇത് ഞാൻ കുറേ വീഡിയോയിലായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് വീണ്ടും പറയണത് ഇന്നലത്തെ ആ ഒരു ന്യൂസ് കാരണമായിട്ട് ഞാൻ നിങ്ങളോട് വീണ്ടും ഞാൻ പറയണത്. നമ്മളെ മക്കൾ ഇപ്പോൾ ഇപ്പോഴത്തെ ലോകമെന്ന് പറഞ്ഞാൽ ശരിയല്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് മതപരമായ പഠനമോ കാര്യങ്ങളോ ഒന്നുമില്ല. തോന്നിയ പോലെയാണ് ഇപ്പോഴത്തെ പഠിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ മക്കളെ നമ്മളെത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മളെ മക്കളെ ഒരു നല്ല രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ എന്താ പറയുക, എല്ലാ രക്ഷിതാക്കളും മക്കളെ പരമാവധി ശ്രദ്ധിക്കുക. നമ്മളെ മക്കളെന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അവർക്ക് നല്ല ബുദ്ധി കൊടുക്കാനും നമുക്ക് പടച്ചോനോട് ദുആ ചെയ്യുക. അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് ഇവർ പുറത്ത് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ, മദ്രസയിൽ പോകുമ്പോൾ ഒന്നും നമുക്ക് ഇവരെ പിന്നാലെ പോകാൻ പറ്റില്ലല്ലോ. ഇവർ പുറത്ത് പോയാൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിലോ കടകളിലാണെങ്കിലും ഒരു കൂട്ട് സെറ്റ്, ഇപ്പോൾ കൂട്ടുകാരന്മാരാണെങ്കിലും എല്ലാവരുടെ അടുത്തും ഓരോ പാ ഓരോ തരം ലഹരി സാധനങ്ങളൊക്കെയാണ്. പാക്ക്, പിന്നെ ചുണ്ടിൻ്റെ അടിയിൽ വെക്കണത്, അങ്ങനെ പല തരം മാൻസ്, പാൻപരാഗ്, അങ്ങനെ കുറേ തരം ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ മക്കളെ നമ്മൾ നന്നായി സൂക്ഷിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റൂ. നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെന്താ ചെയ്യുക? പരമാവധി നമ്മളെ മക്കളെ നമ്മൾ അവർ നമ്മളോട് എല്ലാം പറ തുറന്ന് പറയാനുള്ള ഒരു ധൈര്യം നമ്മൾ മക്കൾക്ക് കൊടുക്കുക. നമ്മളവരോട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറാൻ ശ്രമിക്കുക. അവരോട് എത്രത്തോളം നമ്മൾ ദേഷ്യപ്പെടണോ അത്രത്തോളം നമ്മളെ മക്കൾ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോവും. പിന്നെ നമ്മളെ മക്കൾ നമ്മളോടൊന്നും പറയൂല. അപ്പോൾ എല്ലാം തുറന്ന് പറയാനുള്ള ഒരു ധൈര്യവും ഒരു സ്നേഹവും ഒക്കെ നമ്മൾ അവർക്ക് കൊടുക്കുക. നമ്മളോട് നമ്മൾ സ്കൂൾ വിട്ട് വന്നാലും പുറത്ത് പോയിട്ട് അവർ വന്നാലും നമ്മളവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്ന് സ്കൂളിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് അവരോട് പെരുമാറുക. നമ്മളെത്രത്തോളം നമ്മളെ മക്കളെ നമ്മളോട് കൂടി അടുപ്പിക്കുന്നുണ്ടോ അത്രത്തോളം അവരെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കൈവിട്ട് പോകും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് പുറം ലോകമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. അവർക്ക് ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ, ഫോണ് കിട്ടണം ഗെയിം കളിക്കണം, ഫോണ് കിട്ടണം ഗെയിം കളിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.